എല്ലാം പെട്ടെന്നായിരുന്നു. Good morning Xiaomi.
Morning.
Morning. So we starting our trip, right?
Yay.
Let's start. അങ്ങനെ ഞാനും ഷിയോമിയുടെയും തുർക്കി യാത്ര ആരംഭിക്കാനായിട്ട് പോകുന്നു. തുർക്കി യാത്ര നമ്മളിപ്പോൾ ആദ്യം രാവിലെ വെളുപ്പാലത്ത് 5 മണിയാണ്, 5 അല്ല 4:30 മണിയാണ്. നമ്മൾ മെട്രോ പോയിട്ട് 5 മണിയുടെ മെട്രോ എടുത്ത് നമ്മുടെ തുർക്കിയിലെ സബിഹ എയർപോർട്ടിലോട്ട് പോകാനുള്ള ഒരു പ്ലാനാണ്. സബിഹ എയർപോർട്ടിൽ പോയിട്ട് അവിടെ നിന്ന് ദൽമാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് ഒരു ചെറിയൊരു ഏജറ്റ് എന്ന് പറയുന്ന ബഡ്ജറ്റ് എയർ വിമാനം എടുത്ത് പറന്ന് അവിടെ പോയി ഇറങ്ങാൻ വേണ്ടി പോകുന്നു. അങ്ങനെ നമ്മൾ അവസാനം നമ്മുടെ മെട്രോയുടെ ഭാഗത്തെത്തി. എല്ലായിടത്തും പൂച്ചയാണല്ലോ. അങ്ങനെ ഫൈനലി
Yeah.
ഇനി കുഴപ്പമില്ല, നമ്മൾ മെട്രോയുടെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. പ്ലാറ്റ്ഫോമിൽ തന്നെ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ മെട്രോ എന്ന് തന്നെ പഴം, കപ്പലണ്ടി അല്ല ഇത്, പിന്നെ ബീഫ്, ഇത് ബീഫ് യൂറോപ്പിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
That's it.
നമ്മളിപ്പോൾ എയർപോർട്ടിൽ വന്നിട്ട് എയർപോർട്ടിലും പുറത്തൊക്കെ സിമ്മിനൊക്കെ അത്യാവശ്യം ഒരേപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. 25 GB-ക്ക് നമ്മുടെ നാട്ടിലെ 2500 രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. 25 GB, അതിനോട് 750 മിനിറ്റ് കോള്, 750 SMS. ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ എയർപോർട്ട് ഭാഗം. ഇതാണ് നമ്മുടെ സബിഹ ഗൊച്ചിൽ എന്ന് പറയുന്ന ഒരു എയർപോർട്ട്. SAW എന്നാണ് ഈ എയർപോർട്ടിൻ്റെ ഒരിത്. ഞാൻ തുർക്ക് ടെലികോം എടുക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുക. നമ്മൾ ഏജൻറ്റിൻ്റെ വിമാനത്തിലാണ് കേട്ടോ പോകുന്നത്. നമ്മളിവിടെ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമുക്ക് വേറെ ചെക്ക് ഇൻ ലഗേജ് ഒന്നുമില്ല. ഇവിടെ നിന്ന് തന്നെ ബോർഡിംഗ് പാസ് പ്രിൻറ്റ് ചെയ്ത് ഇതിൻ്റെ ലഗേജ് നോക്കിയിട്ട് നമുക്ക് സാധനം എടുക്കാം. Passenger info, yes,
Well, when you scanning here.
anything ചെയ്യാം. ഞാൻ താഴെ പോയിട്ട് ഒരു സാൻഡ്വിച്ചും ഐറാനും എല്ലാം കൂടെ 300 രൂപയായി എയർപോർട്ടിൻ്റെ അകത്തുള്ള ഒരു ഗ്രോസറി ഷോപ്പിൽ നിന്ന്. ഷിയോമി അതേസമയം അവിടെ നിന്ന് ഒരു കോഫി ഷോപ്പിൽ നിന്ന് കോഫി കുടിക്കാം കേട്ടോ. കോഫി ഷോപ്പിൽ നിന്ന് കോഫിയും ഒരു ബ്രെഡും വാങ്ങിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു 10,000 രൂപ അടുപ്പിച്ചായി കേട്ടോ. ഞാൻ അതുകൊണ്ട് പയ്യെ താഴെ പോയിട്ട് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഷിയോമി അവിടെ കോഫി ഷോപ്പിലിരിക്കുക. ഇനി സെക്യൂരിറ്റിയിലോട്ട് പോവാണ്. ഓ, നമ്മൾ അവസാന ഘട്ടത്തിൽ ലാസ്റ്റ് കോളിൽ റൺ ചെയ്യുക നമ്മുടെ ഫ്ലൈറ്റ്. ഇത് നമ്മൾ വന്ന ടിക്കറ്റ് എന്ന് പറയുമ്പോൾ 20 യൂറോ ആണ് കേട്ടോ. 2000 രൂപയാണ് നമുക്ക് വന്ന ഈ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ വിലയെന്ന് പറയുമ്പോൾ. നമ്മളങ്ങനെ നമ്മുടെ ഏജറ്റിൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്ന വിമാനത്തിലാണ് കേട്ടോ. ഏജറ്റ് എന്ന് പറയുന്ന ഒരു ബഡ്ജറ്റ് തുർക്കിഷ് എയർലൈനിലാണ് നമ്മൾ പോകുന്നത്.
ഫ്ലൈറ്റ് കണ്ടിട്ട് ഓൾമോസ്റ്റ് ഫുള്ളാണ് കേട്ടോ. ബാഗ് വയ്ക്കാൻ പോലും സ്ഥലമില്ല, എല്ലാം ഫുള്ളാണ്. നമ്മുടെ സീറ്റ് വരുന്നത് 16 കേട്ടോ. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടാണ്. ഫ്ലൈറ്റിൻ്റെ അകത്ത് കയറി ചൂടെടുത്തിട്ട് വയ്യ കേട്ടോ. 2 ദിവസമായിട്ട് കറക്റ്റ് ഉറങ്ങിയില്ല, അതിൻ്റെ ഒരു ചൂട്.
Sorry, can I ask something? This is Action 5, right?
Yeah, please. 5 Pro.
Okay, because I was thinking about buying this. I was in between GoPro and this one.
Okay. GoPro is not good. This is good, yeah.
Yeah, you are happy with that?
Yeah, happy, yeah.
Okay, that's
Where are you from? Turkey?
I'm from, yeah, to Dalaman, to Western Lycian Way, to hike the Lycian Way.
Where are you going? Dalaman. Oh, okay, nice.
That's cool. You are traveling for beach.
Yeah. ഞാൻ നല്ലപോലെ ഉറങ്ങി കേട്ടോ. അയ്യോ, നല്ല ഉറക്കം ക്ഷീണം. അവസാനം ലാൻഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ ഡൽമാനിലോട്ട്. ഞാൻ നല്ലതുപോലെ ഫ്ലൈറ്റിൽ കിടന്നുറങ്ങി. എല്ലാവരും ഹോളിഡേയും ഹൈക്ക് ചെയ്യാനൊക്കെ വരുന്നതാണ്. സ്റ്റാർട്ടിങ് അവർ ട്രിപ്പ്. പക്ഷെ ഇതുവരെ നമ്മൾ എവിടെ പോകണമെന്ന് ഫിക്സ് ചെയ്തിട്ടില്ല. അതാണ് കോമഡി. നമ്മുടെ മൈൻഡ് അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം എവിടെ പോകണമെന്ന് പോലും പ്ലാൻ ചെയ്യാനായിട്ട്. നമ്മൾ ബീച്ച് ഭാഗത്തോട്ട് പോവാണ്. ഇത് തന്നെ നാളെ ഷിയോമിയുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി പോകുന്നതാണ്. നല്ല വലിയ ഹ്യൂജ് ആയിട്ടുള്ള ഒരു എയർപോർട്ട് കേട്ടോ. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഡൽമാൻ വിമാനത്താവളത്തിലോട്ടാണ്. ഇവിടുത്തെ ഡൊമസ്റ്റിക് ഒരു എയർപോർട്ടാണ് കേട്ടോ. പക്ഷെ ഇവിടെ തന്നെ ധാരാളം ആളുകൾ വരുന്നുണ്ട് ബീച്ച് ആസ്വദിക്കാനായിട്ട്. ഇതിപ്പോൾ നമ്മുടെ വിൻ്റർ സീസൺ ആയതുകൊണ്ടാണ് ഇവിടെ ഓഫ് സീസൺ വന്നത്. അല്ലെങ്കിൽ ഭയങ്കര ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ദാ പുറത്ത് എയർപോർട്ട് ടാക്സി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇരിക്കുന്നുണ്ടോ. ഇവിടെ ആളുകളെ വെയിറ്റ് ചെയ്യാനായിട്ടുള്ള ആളുകളുണ്ട്. നമ്മൾ എയർപോർട്ടിൽ നിന്ന് Kas എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകാനായിട്ട് നമ്മുടെ ഷട്ടിൽ ബസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഭാഗത്തുള്ള ഷട്ടിൽ ബസ്സിലാണ് പോകുന്നത്. ഇതിന് നമ്മൾ ഒരു 600 കേട്ടോ, നല്ല പൈസ ഉണ്ട്. ഒരു 1200 രൂപ അടുപ്പിച്ച്, 1200 1300 രൂപ അടുപ്പിച്ച് ഈ ഒരു 3 മണിക്കൂർ യാത്രയ്ക്ക്. ഇവിടെ എയർപോർട്ടിൻ്റെ പുറത്തായിട്ട് വരുമ്പോൾ തന്നെ ഇവിടെ തന്നെ നമുക്കിതൊക്കെ എടുക്കാനുള്ള ടിക്കറ്റ് കൗണ്ടർ സംവിധാനമുണ്ട് കേട്ടോ. ഷട്ടിൽ ബസ് ഇവിടെ വന്നിട്ട് വെറുതെ ഇവന്മാർ എത്ര നേരമായിരുന്നോ, കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ഷട്ടിൽ കറക്റ്റ് ടൈമിന് ഇവർ പോവുകയൊന്നുമില്ല. വെറുതെ കള്ളം പറഞ്ഞ് നമ്മളെ പിടിച്ച് ഇതുപോലുള്ള വണ്ടിയിൽ കയറ്റിയിരുത്തും. എന്നിട്ട് ഇവർ കറക്റ്റ് സമയത്തിന് പോകുമെന്ന് വെച്ചാൽ പോവുകയില്ല. നമ്മൾ 2 മണിക്കൂറായിട്ട് ഈ വണ്ടിയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ഇവരെല്ലാവരും വരാൻ വേണ്ടി. അവസാനം കാത്തിരുന്ന് കാത്തിരുന്ന് ആളുകളെല്ലാം വന്ന് വണ്ടി ഫുള്ളായി. നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാസിലോട്ട് പോവാണ്. ഫുള്ള് മലയാണ് ഒരു ഭാഗത്ത്, ഈ ഭാഗത്ത് നമ്മുടെ ബീച്ചൊക്കെയാണ് കേട്ടോ.
ഓ, അവർ നമ്മളിവിടെ പെട്രോൾ സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് 15 മിനിറ്റ് നമുക്കൊരു ഇത് തന്നതാണ് കേട്ടോ. Hello, you good? You okay?
Yeah, a little outside.
ഇവിടെ നമ്മുടെ പെട്രോൾ സ്റ്റേഷൻ വാഷ്റൂം. ഈ കാണുന്നതെല്ലാം കാസിലോട്ടൊക്കെ പോകുന്ന വണ്ടിയാണ് കേട്ടോ. ദാ ഈ കാണുന്ന വണ്ടി. കുറേ ഇതുപോലത്തുള്ള ഷട്ടിൽ ബസ്സുകളാണ് നമുക്ക് എയർപോർട്ടിൽ നിന്ന് കിട്ടുന്നത്. ഇവിടെ ആണെങ്കിൽ ഒരു Contact number ഉണ്ട് കേട്ടോ. ഇത് Kas എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകുന്ന. ഇവിടെ ഒരു പട്ടി വന്നിട്ട് കൊന്നു നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ പകുതി ചോക്ലേറ്റ് കൊടുത്ത്, അവന് ബ്രെഡ് കഴിക്കാൻ വയ്യ. ചോക്ലേറ്റ് മുറിച്ചിട്ട് കൊടുത്താ അതാ നോക്കിയേ, ഇപ്പം കഴിക്കും.
No, you're too much. Getting chubby.
മതി, ഫിനിഷ്. ഷോമി എൻ്റെ കപ്പലണ്ടി, കപ്പലണ്ടി അല്ലല്ലോ.
Kaplani?
No, this is കപ്പലണ്ടി is peanut. This one അണ്ടിപ്പരിപ്പ്,
Kaplani? Antiperipo?
അണ്ടിപ്പരിപ്പ്,
Antiperipo.
അണ്ടിപ്പരിപ്പ്,
Antiperipo.
അണ്ടിപ്പരിപ്പ് കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ വണ്ടി എടുക്കാറായി. നമ്മളവിടെ നിന്ന് വണ്ടി എടുത്തു വീണ്ടും താണ്ടെ കാസിലോട്ട് പോവാണ്. ഇതാണ് നമ്മുടെ Kas പോകുന്ന വഴി. നമ്മൾ ഹൈവേയിലോട്ട് കയറുവാണ് കേട്ടോ, പെട്രോൾ സ്റ്റേഷനിൽ നിന്ന്. നമ്മുടെ fethiye എന്ന് പറയുന്ന ഒരു സ്ഥലത്തിലോട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഏകദേശം എത്തിയിട്ടുള്ളത്. നമ്മുടെ മെഡിറ്ററേനിയൻ കടലിന്റെ ഭാഗമാണ് കേട്ടോ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാനൊക്കെ ആയിട്ട് സാധിക്കുന്നത്. ഫുള്ള് ഭയങ്കര ടൂറിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. വാവ്, ഇവിടുത്തെ ഇത് കാണാൻ എന്ത് മനോഹരം കേട്ടോ. കാസിന്റെ ബീച്ച് ഭാഗങ്ങൾ കാണാനായിട്ട് വേറെ ലെവല് കേട്ടോ. നീല എന്ന് പറഞ്ഞാൽ ഭയങ്കര നീലമയം കേട്ടോ ഇവിടെ. ഓ, ആ ഒരു ഭാഗത്തെ ഒരു നീല കളർ നോക്കിക്കേ. അവിടുത്തെ നീല കളർ കണ്ടോ? അതോ അവിടെ ആയിട്ട് ഭയങ്കര ഒരു നീല കളർ കേട്ടോ. എന്റെ അമ്മോ, ഇവിടെ ഫുള്ള് ടൂറിസ്റ്റുകളാണ് കേട്ടോ. അതോ ഈ ഒരു ഭാഗത്ത് ഫുള്ള് ടൂറിസ്റ്റുകളാണ് കേട്ടോ. ഇവിടെ വണ്ടിയൊക്കെ റെന്റൊക്കെ എടുത്തിട്ട് കറങ്ങാൻ വേണ്ടി വരുന്നവരും. ഓ, അടിപൊളി സ്ഥലം കേട്ടോ. ഹോളിഡേ ബീച്ച് ആസ്വദിക്കാനൊക്കെ പറ്റിയ സ്ഥലം. നീല കളർ വെള്ളവും. ഇവിടെ ഫുള്ള് തിരക്കാണ് കേട്ടോ. ആളുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ കണ്ടില്ലേ, വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമൊന്നുമില്ല കറക്റ്റ്. എല്ലായിടത്തും ആളുകളാ. ക്യാമ്പർ വാനൊക്കെ ആയിട്ട് പോകുന്ന ആളുകളെ നമുക്ക് കാണാം.
ഇവിടെ എല്ലായിടത്തും ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ചെറിയ ബീച്ചുകളുണ്ട് കേട്ടോ. ഭയങ്കര അടിപൊളി. ഇവിടെ താണ്ടെ ഷാക്കൊക്കെ. നമ്മളങ്ങനെ കാസിന്റെ സിറ്റിയുടെ ഉള്ളിലോട്ട് പ്രവേശിക്കുകയാണ്. ഈ കാണുന്നത് ഇവിടുത്തെ മറീനയാണ് കേട്ടോ. ഇവിടെ ആളുകളുടെ യാച്ചുകളൊക്കെയാണ് കേട്ടോ. യോട്ടുകളും യാച്ചും സംഭവങ്ങളൊക്കെയാണ്. അതിൻ്റെ ഒരു മറീനയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പല ആൾക്കാരും ബോട്ടിലൊക്കെ കറങ്ങാനായിട്ട് വന്നിട്ട് അവരവരുടെ ബോട്ടൊക്കെ ഒതുക്കിയിടുന്ന ഒരു ഇടമാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, കുറെ ധാരാളം തുർക്കിഷ് ബോട്ടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ കാസിന്റെ ഒരു ടൗൺ ഭാഗമാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ഇവരുടെ തുർക്കി പതാകയും ഇവരുടെ ആളുടെയൊക്കെ പതാകയാണ് കേട്ടോ. ഇതല്ലേ തുർക്കിയുടെ നമ്മുടെ ഒട്ടത്തുർക്കാണ് കേട്ടോ. ഒട്ടത്തുർക്കിന്റെ ഫോട്ടോയൊക്കെ ഇവിടെ ധാരാളം കാണാൻ സാധിക്കും. നമ്മളിവിടെയാണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലായിടത്തും ടൂറിസ്റ്റുകളാണ് കേട്ടോ. ഈ കാണുന്ന ഒരു ഏരിയ മുഴുവൻ ടൂറിസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുക. റെസ്റ്റോറൻറ്റുകള് ഫുള്ള് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ഒരു സ്ഥലമായിട്ട് ഇങ്ങനെ കിടക്കുക. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലം.
Evet, taş.
Kas
Nereden? Ben bunu bilmem abi.
നമ്മളങ്ങനെ കാസിലെത്തി. ഇവിടെ ഇറങ്ങിയപ്പം തന്നെ കണ്ടില്ലേ, ഫുള്ള് കടലിൽ പോകാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ വിൽക്കുന്ന സംഭവങ്ങളാണ്. സ്കൂബ ഡൈവിങ് ഇതിനൊക്കെ ചെയ്യാൻ വേണ്ടി ഫുള്ള് ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള കടകൾ, സംവിധാനങ്ങൾ, സംഭവങ്ങളൊക്കെയാണ്. ഇതിവിടുത്തെ ഒരു ചെറിയൊരു പള്ളിയാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഓൾഡ് ടൗൺ എന്ന് പറയുന്നത്. ഇവിടെ ധാരാളം റഷ്യക്കാരെയും യുക്രൈൻകാരെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. I happy?
Yay.
ഞാനാണ് കേട്ടോ ഇവിടെ കൊണ്ടുവന്നത്. നമ്മൾ വേറൊരു സ്ഥലത്ത് പോകാൻ വേണ്ടി ഇരുന്നതാണ്. ഇവിടെ എനിക്കറിയായിരുന്നു അവൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെടും. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ ഇത് കണ്ടില്ലേ, ചൈനീസ് മാൻഡറിനിൽ, നമ്മുടെ റഷ്യനിൽ, ഇത് നമ്മുടെ ഇംഗ്ലീഷ്, പിന്നെ നമ്മുടെ German, Turkey and Kurdish.
Germany, Turkish and Kurdish.
Okay, ഈ ഭാഷകളിലെല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെയാണ് കേട്ടോ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നത്. അവിടെ എന്തൊക്കെ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസാണ്. ഈ ഫ്രൂട്ടിൻ്റെ ജ്യൂസിന് നമ്മുടെ നാട്ടിലെ 420, 430 രൂപ. മാംഗോ ജ്യൂസിന് 400, 800, അല്ലോ ഇത് മാംഗോ ആണ് കേട്ടോ, 800 രൂപ ഒരു കിലോ. ചിലതിന് 1000, ചിലതിന് 1200. ഇത് ഓമോ തശക്കുറ.
ഓറഞ്ച് ജ്യൂസിന് 450 രൂപ അടുപ്പിച്ച് കേട്ടോ. ഇവിടെ എല്ലാത്തിനും വില കൂടുതലാണ്. ഇവിടെ എന്തോ മാരത്തോൺ എന്തോ നടക്കുവാണ് ഇന്നിവിടെ പ്രോഗ്രാം. ഇവിടെ നമ്മുടെ ബോട്ട് ഒക്കെ ഒതുക്കുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. നമ്മുടെ മാരത്തോണിൻ്റെ സംഭവങ്ങളൊക്കെ എന്തൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, എന്താണെന്ന് കറക്റ്റ് അറിയില്ല. അവിടെ ആയിട്ട് നമ്മുടെ ബീച്ചും നമ്മുടെ കോർണിഷ് ഏരിയകളും. റഷ്യക്കാരെ കൊണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. റഷ്യക്കാരേ ഉള്ളൂ കേട്ടോ. ഇതിപ്പം ഈ മാരത്തോൺ എന്തോ നടക്കുന്നതുകൊണ്ട് കുറേ കുട്ടികളൊക്കെ വന്നതാണ്. അതിൻ്റെ തിരക്കാണ് നിങ്ങൾ കാണുന്നത്. അല്ലെങ്കിൽ ഇവിടെ ടൂറിസ്റ്റുകളാ. എന്തോ പരിപാടി, നല്ല പരിപാടി എന്തോ ഉണ്ട് ഇവിടെ. ഞാനിവിടെ വന്നിട്ട് ഒരു ഷവർമ വാങ്ങിച്ചു. ഷിയോമി എന്തോ സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വിശപ്പ് കേട്ടോ. ഇവിടെ അവർ ജയിച്ചവർക്ക് ഗിഫ്റ്റ് എന്തോ കൊടുക്കുവാണ്. വെയിൽ, ഒടുക്കത്തെ വെയിൽ കേട്ടോ. നമ്മളവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ബീച്ചിൻ്റെ അടുത്തോട്ട് നടന്നു പോവാണ്. ഇവിടെ എല്ലാം താണ്ടെ നമ്മുടെ ഒർദുഗാൻ്റെ ചിത്രവും നമ്മുടെ തുർക്കിയുടെ ഫ്ലാഗൊക്കെയാണ്. സോറി, ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഒത്തത്തുർക്കാണ് കേട്ടോ, ഒർദുഗാനല്ല, സോറി, ഒത്തത്തുർക്കാണ് നമ്മുടെ ഫൗണ്ടറിൻ്റെ പേര്. കുന്നാണല്ലോ, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ എല്ലായിടത്തും. പക്ഷെ എനിക്ക് കുറച്ച് പൈസ കൂടുതലായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇവിടുത്തെ ബീച്ച് കാണാൻ എന്നാ ചന്താവേ. ഇതാ ഇങ്ങനെ ഈ വഴിയോരങ്ങളൊക്കെ നമുക്ക് നടക്കാം. ഇവിടെയൊക്കെ ഇരുന്ന് കാഴ്ച കണ്ടുകൊണ്ടിരിക്കാം. പക്ഷെ നട്ടുച്ചയ്ക്കാണ് കുറച്ച് പാട്. ഞാൻ ഇവിടുത്തെ വേറൊരു ബീച്ച് കാണാൻ വേണ്ടി വന്നതാണ്. ബീച്ച് എവിടെ പോയി? ഓ, ഇവിടെ അടിപൊളി കേട്ടോ. ഇവിടെ നമ്മുടെ ബീച്ചിൻ്റെ ഭാഗത്തിൽ ഇവിടെ റെസ്റ്റോറൻറ്റ്, അവിടെ എല്ലാം ആളുകൾ താണ്ടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇവരുടെ പ്രധാനപ്പെട്ട ഈ ഒരു ടൗണിൻ്റെ അടുത്തായിട്ട് തന്നെ ഇവിടെ ഒരു ബീച്ച് ഭാഗമുണ്ട് കേട്ടോ. ഹലോ, നമ്മൾ നേരെ പോകുന്നത് ഇവിടുത്തെ ഒരു പബ്ലിക് ബീച്ച് എന്തോ ആണ്. പക്ഷെ നല്ല തിരക്കാണെന്ന് തോന്നുന്നു. അയ്യോ. ഓ, നമ്മളിങ്ങനെ കയറി വരുമ്പോൾ അടിപൊളി കേട്ടോ ഇവിടെ നിന്നുള്ള വ്യൂ. അപ്പോൾ അവസാനം നമ്മൾ ബീച്ചിൽ വന്നു. നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള ബീച്ച് കേട്ടോ. ഇവിടെ നമ്മൾ ബീച്ച് ടാർപ്പനൊക്കെ വിരിച്ചു. ഷിയോമി അവിടെ കുളിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഞാനിവിടെ കിടക്കുവാണ്, കാരണം ബാഗ് നോക്കുകയാണ്. Xiaomi actually
Hi.
hi ഹബീബി.
What's it?
ആ 17. വാവ്. എൻ്റെ അടുത്ത് ഇവൻ ആദ്യം വന്നിട്ട് വെള്ളം ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് വെള്ളമില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒരു ജ്യൂസ് കൊടുത്തു. അപ്പം എൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു അത് എനിക്ക് പുറത്തുള്ള ഫോറിനേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു കേട്ടോ. എൻ്റെ അടുത്ത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഇവൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. What is your name?
Murat.
Murad. Nice to meet you Murad. മുറാദിന് 17 വയസ്സായി. 18 വയസ്സാകുമ്പോൾ അവനും ട്രാവൽ ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇവിടെ അടുത്താണ് കേട്ടോ വീട്. കുറേ ആൾക്കാർ പോകുന്നു, കുറേ ആൾക്കാർ പോയ ആൾക്കാർ തിരിച്ചു താണ്ടെ വരുന്നു, വെള്ളത്തിലോട്ട് ഇറങ്ങുന്നു. ഷിയോമി അങ്ങ് അവിടെ വെള്ളത്തിൽ പോയിരിക്കുക. Yeah, I will take, yeah, but പാവം കേട്ടോ അവൻ. അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എൻ്റെ അടുത്ത് സംസാരിക്കുന്നതിൽ വല്ലോ ഡിസ്റ്റർബ് ആയിട്ട് തോന്നുന്നുണ്ടോ? പാവം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഏയ് ഇല്ല. ഞാൻ പറഞ്ഞു ബീച്ചിൽ വരണോ എൻ്റെ കൂടെ? അപ്പോൾ അവൻ പറഞ്ഞു ആ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ താണ്ട് അവനും കൂടെ റെഡി ആയിട്ടുണ്ട്. പാവം പയ്യനേട്ടാ. ഇവൻ വേറെ പുലിയാണ് കേട്ടോ. വെള്ളത്തിലൊക്കെ പോയി ചാടി. You good, you swimming well. നമ്മുടെ ഷിയോമി വെള്ളത്തിലോട്ട് ഇറങ്ങുന്നുണ്ട്. അടിപൊളി കേട്ടോ ഇവിടെ നിന്ന് നീന്താനായിട്ട്.
Oh my god.
അടിപൊളി കേട്ടോ ഇവിടെ നിന്ന് ചാടാനും നീന്താനും എല്ലാത്തിനും. ഞാനൊന്ന് ക്യാമറ കൊണ്ടുവന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോരാ. നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ബീച്ചിൽ നമ്മുടെ കൂടെ വന്നത് കണ്ടോ, വരുന്നത് കണ്ടോ? ഇവിടെ അവിടെ കിടന്ന പട്ടിയാണ് കേട്ടോ, നമ്മുടെ കൂടെയാണ് വരുന്നത്. നോക്കി വാലാട്ടി നിൽക്കുന്ന നോക്കി. ഇവിടെ കുറേ ആൾക്കാർ നമ്മൾ ഇറങ്ങിയപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് ഇപ്പുറത്തുള്ള മതിലിൽ തൊട്ടപ്പുറത്ത് നമ്മുടെ കൂരയൊക്കെ കെട്ടിയുള്ള ഒരു ചെറിയൊരു റിസോർട്ട് പോലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. നല്ലൊരു സ്ഥലം. ഇവിടെ കുളിക്കാനും നനയ്ക്കാനും എല്ലാത്തിനുള്ള സ്ഥലം എല്ലാം ഉണ്ട്. സമയമായി. നമ്മളിനി പോകേണ്ടത് ആ മല കയറി ആ ഒരു സ്ഥലത്താണ് നമുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് നമ്മുടെ ഓൾഡ് ടൗണിലോട്ട് നടക്കുവാണ്. പറ്റുമെങ്കിൽ ഒരു സ്കൂട്ടർ റെൻ്റ് എടുത്തിട്ട് യാത്ര ചെയ്യാനാണ് പ്ലാന്. നമ്മൾ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്ന സ്ഥലം 10 കിലോമീറ്റർ മലയിലൂടെ വേണം നമുക്ക് സഞ്ചരിച്ച് പോകാനായിട്ട്. വൈകുന്നേരം ആകുമ്പോഴാണ് കേട്ടോ ഇനി കൂടുതൽ തിരക്കാവുന്നത് എനിക്ക് തോന്നുന്നു. ഇവിടെ വൈകുന്നേരം ആയപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ശാന്തരൂപമായി കേട്ടോ. ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ കാണിച്ച നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഓൾഡ് ടൗണും ഭാഗങ്ങളും. ഇവിടെ കുറേ യോട്ടുകൾ ബോട്ട് ട്രിപ്പൊക്കെ പോകുന്ന ഇതാണ്. ഹെലിസ് ഈവൻ്റ് എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഇത്രയും നേരം ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. നമ്മൾ ഈ കാണുന്ന തൊട്ടടുത്തായിരുന്നായിരുന്നു ഭക്ഷണമൊക്കെ കഴിച്ചത്. ഇനി വണ്ടി റെൻറ്റ് ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് കിട്ടും, ബൈക്ക് റെൻറ്റുകൾ.
Please.
Yes,
And we have only 50 cc. Also, we have 20, 125. Do you have a A category license or B category only?
125. She has the licence.
Can I see your license?
Yeah, sure. Can you wait?
നമ്മളിവിടെ വണ്ടി ലൈസൻസ് ഇതെടുക്കാൻ വേണ്ടി വന്നാണ്.
ഇവിടെ നമ്മുടെ കോട്ട് ബൈക്കുണ്ട്. പിന്നെ കുറേ 125 ccയുടേത് ചെറിയ ചെറിയ സ്കൂട്ടറുകളൊക്കെയാണ് കേട്ടോ ഇവിടെ കൂടുതലും റെൻറ്റിനായിട്ടുള്ളത്. 10-300 ഇതൊക്കെ കൊടുത്താൽ, അതായത് 10-650 രൂപ ഒരു ദിവസത്തിന് ഇവിടെ നമ്മൾ ഇതായിട്ട് കൊടുക്കണം. പിന്നെ ഇവിടെ ബോട്ട് ടൂറ് കുറേ സംഭവം ഉണ്ട് കേട്ടോ ഇവർക്ക്. അങ്ങനെ ഞാനും ഷിയോമിയും നമ്മൾ സ്കൂട്ടർ റെൻറ്റിനെടുത്തു. ഇനി നമ്മൾ സ്കൂട്ടർ എടുത്ത് പോവാണ്.
Can I take?
Better video. Okay, thank you.
Oh, thank you.
Another video. Sorry, 1 minute. I'm very sorry.
Okay, new video. Okay, okay.
Yeah. And can you help me? <laughs> Sorry. I'm very sorry. Just give me a. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാരുടെ അടുത്ത് ഹെൽപ്പ് ചോദിച്ചു. അവർ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്. അവരുടെ അടുത്ത് ഫോൺ കൊടുത്തിട്ട് Xiaomi, let's go.
Hey.
And this is for you. You keep it like this.
Okay. Like here?
Yeah, like this. Okay, ready.
Like this. Okay.
I'll be back.
<laughs>
Bye. Oh, I think I'm driving in the same correct, right?
What? Are you comfortable?
Yeah. പവറും ഇല്ല, സൗണ്ടും ഇല്ല, മറ്റേ മുഴങ്ങുന്ന പോലെ പോന്നു. അവിടെ പോലീസ് സ്റ്റേഷനാ. ക്യാമറ ഓഫ് ആക്കട്ടെ. പടച്ചോൻ അറിയാൻ കേട്ടോ ഈ തേരിയൊക്കെ എങ്ങനെ കേറുമെന്ന്.
I do that if you want.
It's okay.
Yeah.
അല്ലാ,
<laughs> Oh my god.
തേരി കേറാൻ ഭയങ്കര പാട്. അല്ലാ, പിടി, take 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 take. Xiaomi, take this.
<laughs>
Go.
No, please.
Go, please.
No. No way. Oh wait. It's so beautiful. Oh my god.
ഇതും കൊണ്ട് എങ്ങനെ പോകുമെന്ന് കേട്ടോ, നമ്മൾ തേരി കയറുമെന്ന് ഒരു ഐഡിയ ഇല്ല.
Maybe we are.
We are stuck.
<laughs>
എന്ത് ചെയ്യുമെന്ന്. അങ്ങനെ ഷിയോമി ഇറക്കിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് വണ്ടി കൊണ്ടുപോവാണ്. ഏറ്റവും ഈ വഴുക്ക വണ്ടി കേട്ടോ. ഇവിടെ ഡ്രൈവ് ചെയ്യാനായിട്ട് നല്ല സുഖമുണ്ട്. നമ്മൾ കാസിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ഇപ്പോൾ വണ്ടി ഓടിച്ച് വേറെ ഭാഗത്തോട്ടുകൂടെ പോകുന്നത്.
നമ്മളിവിടെ വന്നിട്ട് പെട്രോൾ അടിക്കുവാണ്, എണ്ണ അടിക്കുവാണ്. 50 ലിറയ്ക്കാണ് കേട്ടോ. 50 ലിറ ഇവിടെ ഒരു ലിറ്ററിന് 55 ലിറയാണ്. ഒരു ലിറ്റർ അടിക്കുന്നില്ല. തൊട്ടടുത്താണ് കേട്ടോ നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ട്. കാരണം നമ്മൾ ഇത്രയും നേരം നിന്ന കാസിൽ നല്ല പൈസ ആവും. അപ്പോൾ ഇവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലാകുമ്പോൾ വല്ല ഭക്ഷണമൊക്കെ വാങ്ങാൻ വില കുറവാണ്. നമ്മൾ ഒരു സ്ഥലത്ത് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി. അവിടെ പോയി സ്റ്റേ ചെയ്യാനുള്ള ഒരു പ്ലാനാണ്. നമ്മളങ്ങനെ ഒരു ലോഡ് സാധനം വാങ്ങിച്ചിട്ട് thank you തരേ.
Have a nice evening. Thank you. Bye.
നമ്മളിനി ഇതും കൊണ്ട് രാത്രി ഭക്ഷണമാണ് കേട്ടോ കഴിക്കാനുള്ള. ഇനി വീട്ടിലോട്ട് പോവാണ്. We got some grocery. Let's go. നമ്മൾ പോകുന്ന വഴി അടിപൊളി പള്ളിയൊക്കെയാണല്ലോ. നല്ല വഴികളാണ് കേട്ടോ. നമ്മൾ വണ്ടി ഓട്ടിച്ച് അങ്ങനെ നമ്മൾ എത്താറായിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഒരു ഗ്രാമത്തിലാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇവിടെയായിട്ടാണ്. ആ കാണുന്ന മലയിൽ എവിടെയാണ് കേട്ടോ നമ്മുടെ സ്ഥലം. ഈ കയറ്റത്തിൽ വണ്ടിയും കയറുന്നില്ല, പക്ഷേ എല്ലാം നോക്കിക്കേ സ്വാമി,
Yeah.
വണ്ടി കയറാതെ.
Oh no! So slow, my jeez! Don't stop! Don't stop! Don't stop!
നമ്മളിവിടുത്തെ മഡ് റോഡിലൂടെയാണ് ഇനി പോകുന്നത്. സൺസെറ്റ് ആയി കേട്ടോ. സൺസെറ്റിന് മുമ്പേ എത്തിയിരുന്നെങ്കിൽ അടിച്ചു പൊളിക്കായിരുന്നു. ഇതിപ്പോ സൺസെറ്റ് ആയി. ഇനിയിപ്പോ എന്ത് ചെയ്യാമെന്തോ. ഇത് ബ്രേക്ക് ഒന്നുമില്ലല്ലോ. ഇവിടെ കുറേ ഇതുപോലുള്ള വില്ലകളുണ്ട്. നമ്മുടെ വില്ല ഈ കാണുന്നതാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ലെഫ്റ്റ് കൗണ്ടി. ആ, അതിവിടെ അല്ല, അങ്ങോട്ടാ. ഓ, നമ്മുടെ ലെഫ്റ്റ് കൗണ്ടിയിൽ വന്നിട്ടുണ്ട്.
Oh, hey, look at that. That's so cute here. Here.
വാ, നല്ല രസമുണ്ടല്ലോ. കണ്ണ് വിടാതിരിക്കാൻ വേണ്ടിയുള്ള സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയുണ്ടല്ലോ. വാ, കാണാൻ നല്ല രസമുണ്ടല്ലോ. ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ കാണുന്ന വില്ലയിലാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതാ ഇവിടെ ഞാൻ സൂര്യാസ്തമയത്തിന് മുമ്പ് ഇവിടത്തുള്ള വ്യൂ കാണിച്ചു തരാം.
Cat.
ഇവിടെ നമുക്കൊരു സ്പെഷ്യൽ പൂളൊക്കെ ഉണ്ട്. പൂൾ ആക്ച്വലി ഭയങ്കര ചെറുത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഇത്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഈ ഭാഗത്തെ ഇതൊക്കെ കാണാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ വരുന്നത്. ഇവിടെ ഒരു open pool, it's very small pool. എനിക്കിതിൻ്റെ മുതലാളി എനിക്ക് കോഡൊക്കെ പറഞ്ഞു തന്നു. കോഡ് ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നില്ല. നിങ്ങൾ വല്ലതും വന്നിട്ട് ഇവിടെ അതുകൊണ്ട് ഞാൻ ആരെങ്കിലും വന്ന് കള്ളന്മാരാക്കിയ കോഡ് ഞാൻ ചാക്കി. ഇനി എങ്ങനെ തുറക്കുന്നത്? യെസ്, കീ കിട്ടി. കള്ളന്മാരെ നിങ്ങൾ കാണണ്ട.
ഓക്കെ, കുഴപ്പമില്ല എന്തായാലും. അപ്പോൾ നമ്മൾ വില്ലാസത്തിൽ കമാൻ.
Yeah.
ഇവിടെ നമ്മൾ അകത്തോട്ട് കയറാണ്. ഷിയോമിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇവിടെ കയറി വരുമ്പോൾ ഇത് ഇവിടെ എന്താ, ഇവിടെ ഒരു പൂച്ച ഉണ്ട്. ഇവിടെ കിച്ചൺ എന്താണ്ടേ, അത്യാവശ്യം നല്ലൊരു kitchen. You like it?
Yes, so much. Oh my god, thank you.
It's a birthday gift. This is your birthday gift. You can take it.
No way.
You can.
It's bigger than me.
ഇവിടെ കട്ടില് മുകളിലൂടെയാണ് കേട്ടോ. ഇങ്ങനെ കയറി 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 ടൺ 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 ടൺ. വാവ്, ഇവിടെ കട്ടില്. ഇതാ ഇവിടെ നമ്മുടെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുവാണ് കേട്ടോ. ഇവിടുത്തെ താഴോട്ട് വേറെ എന്തോ ഇവരുടെ പ്രോപ്പർട്ടി ഉണ്ട് ആ ഒരു ഭാഗത്തോട്ട്. ഇവിടെയാണ് നമ്മുടെ പ്രോപ്പർട്ടി. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. അവിടെ ബാൽക്കണിയിൽ നിന്ന് അവിടെ നമ്മുടെ കിടക്കുന്ന സ്ഥലത്തുനിന്ന് വ്യൂ കിട്ടും. വാവ്, ഇതാണ് നമ്മുടെ കിടപ്പാട. Oh, the shower is there.
Oh my jeez.
എൻ്റെ അമ്മ, അത് അടിപൊളി കേട്ടോ. നമ്മുടെ ഷവറ് ഇവിടെ ഒരു ഇത് കാണാനുള്ള ഇത് ദാ ഇവിടെ നിന്ന് നമുക്ക് വാവ്, അവിടെ നിന്ന് ദാണ്ടെ കട്ടിലിൽ നിന്ന് നേരെ നമുക്ക് എണീറ്റിട്ട് വാവ് വാവ്, അടിപൊളി.
Wow.
ഓഹോ, ഇവിടെ ലൈറ്റ്. വാവ്, ഒരു നല്ലൊരു ആംബിയൻസിലെ
Wow.
കൊള്ളാലോ ഇത്.
Mm-hmm.
നമ്മൾ ഈ തണുപ്പത്ത് ഇവിടെ ഒരു മാർക്കറ്റിലോട്ട് വന്നതാണ് കേട്ടോ. തണുപ്പത്ത് എൻ്റെ അമ്മ ഒരു 10 മിനിറ്റ് വീണ്ടും വണ്ടി ഓടിച്ചോട്ട് വന്നു. നല്ല തണുപ്പ് ഇവിടെ. സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നതാണ്. രാത്രി എന്തെങ്കിലും ഭക്ഷണം വാങ്ങാൻ. നമ്മൾ നേരത്തെ വാങ്ങിച്ചത് പിന്നെ രാവിലെ ആക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇപ്പോഴത്തേക്ക് വേറെ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. ഇതെന്താ മദ്യമാണല്ലോ ഫുള്ള്. I think. ഓ, ഇവിടെ മനോഹരം കേട്ടോ. നമ്മുടെ സൺസെറ്റും എല്ലാം കൊണ്ട് മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. നമ്മളിതാ കുറച്ച് സാധനങ്ങൾ ഇവിടെ വാങ്ങിച്ചു. Let's go home.
Yay.
ഞാനിവിടെ തിരിച്ചെത്തിയപ്പോൾ നമ്മളിവിടെ ലൈറ്റൊക്കെ ഉണ്ടല്ലോ. വാവ്, അവിടെയാണ് നമ്മുടെ കടല്. ലൈറ്റൊക്കെ ഇട്ട് മനോഹരമാക്കിയിരിക്കുകയാണ് കേട്ടോ നമ്മുടെ സ്ഥലം. കണ്ടില്ലേ? ചിയേഴ്സ്.
Cheers.
നമ്മളിവിടെ സൂപ്പ് ഉണ്ടാക്കി.
Mm.
പിന്നെ നമ്മുടെ ഇവിടുത്തെ ഇവരുടെ ട്രഡീഷണൽ ഭക്ഷണമുണ്ട്, അത് ഉണ്ടാക്കി. പിന്നെ ഇവിടെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. പൂളിൽ പക്ഷേ തണുപ്പ് കേട്ടോ. ചൂടാണെങ്കിൽ കയറി കിടക്കുമായിരുന്നു. നല്ല രസമുണ്ട്. ചന്ദ്രൻ ഇവിടെ ലൈറ്റും ഇതും. Let's start. Bon appetit.
Bon appetit.